പരിശുദ്ധമായ മദീനയിലെ പവിത്രമായ ഖുബ്ബത്തുൽ ഖളറായിന്റെ താഴെ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ വിശ്രമിച്ച് ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്തായ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുകയാണ്. അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, സഹായം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പരിശുദ്ധമായ താരീഖ് മദീനയിലെ ഒരു സംഭവം കാണാം. അതേ ഖിയാമത്ത് നാളിന്റെ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കഅബ ശരീഫിനെ ഭൂമിയിൽ നിന്ന് ഉയർത്തുകയാണത്രേ. ആ കഅബ ശരീഫിനെ ഭൂമിയിൽ നിന്ന് ഉയർത്തി അല്ലാഹു കൊണ്ടുപോകുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണത്രേ. ആ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്ര മദീന വഴിയാണത്രേ. മദീനയിലെത്തുമ്പോ കഅബ ശരീഫ് അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുമത്രേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആ കഅബ ശരീഫ് അല്ലാഹുവിന്റെ റസൂലിനോട് സലാം പറയുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂല് കഅബയോട് സലാം അടക്കുമത്രേ. വഅലൈക്കിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബ ശരീഫിന് ജീവനുണ്ട്, കഅബ ശരീഫ് എല്ലാം കാണുന്നുണ്ട്. ആയിരം തവാഫ് ചെയ്തു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ആയിരം തവാഫ് പൂർത്തിയാക്കിയപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് കഅബ ശരീഫ് സലാം പറഞ്ഞു അത്രേ. മാഷാ അല്ലാഹ്, ആ കഅബ ശരീഫ് മുത്തുനബിയോട് സലാം പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് സലാം അടക്കുകയാണ്. കഅബ ശരീഫിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുമത്രേ, എൻ്റെ ഉമ്മത്തിന്റെ ഹാലെന്താണ്? കഅബ ശരീഫ് പറയുമത്രേ, അള്ളാഹുവിന്റെ റസൂലേ, എന്നെ വന്ന് ചുംബിച്ചവരെ, എൻ്റെ അടുക്കൽ വന്ന് വിഷമം പറഞ്ഞവരെ, എന്നെ തവാഫ് ചെയ്തവരെ, എൻ്റെ കില്ല പിടിച്ച് കരഞ്ഞവരെ, എന്നിലേക്ക് എൻ്റെ ശരീരത്തെ അവരുടെ ശരീരത്തെ എന്നിലേക്ക് സമർപ്പിച്ചവരെ, എന്നെ കെട്ടിപ്പിടിച്ചവരെ, അവർക്ക് നാളെ ഞാൻ രക്ഷയാണ്, അവർക്ക് വേണ്ടി ഞാൻ റബ്ബിനോട് ആവശ്യപ്പെടുമത്രേ. രക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവരോട് റബ്ബിനോട് ആവശ്യപ്പെടുമെന്ന് കഅബ ശരീഫ് അള്ളാഹുവിന്റെ റസൂലിനോട് മറുപടി പറയുകയാണ്.
അപ്പോഴാണ് കഅബ ശരീഫ് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമത്രേ, ധനവും സമ്പാദ്യവും പണവും ഉണ്ടായിട്ട് എൻ്റെ അടുക്കലേക്ക് വരാതെ, എന്നെ ഒന്ന് മുത്തിമണക്കാതെ, എന്നെ ഒന്ന് തവാഫ് ചെയ്യാതെ, അതിന് സമയം ലഭിക്കാത്തവരുടെ കാര്യം ഞാൻ അവിടത്തേക്ക് വിടുന്നു യാ റസൂലല്ലാഹ് എന്ന് കഅബ ശരീഫ് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമെന്ന് താരീഖ് മദീനയിൽ ഞാൻ ഇന്നലെ ആ മദീ താരീഖ് മദീനയുടെ ഭാഗങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ ആ ഭാഗം ഞാൻ ഇങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ, പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, പരിശുദ്ധമായ ഹജ്ജിന്റെ മാസമല്ലേ, സമയമല്ലേ, എല്ലാവരും കഅബയിലേക്ക് പോകണം. അള്ളാഹുവിന് പ്രത്യേകമായ സ്ഥലങ്ങളോ അള്ളാഹുവിന് പ്രത്യേകമായ ശരീരങ്ങളോ, അള്ളാഹുവിന് സ്ഥലകാലാതീതനാണല്ലോ ആ റബ്ബ്. അള്ളാഹു അവൻ അള്ളാഹുവിനോട് അവൻ്റെ പ്രശ്നം അവനോട് അവൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ പരാതികളും നമ്മുടെ വേദനകളും അള്ളാഹുവിനോട് പറയാൻ അള്ളാഹു സംവിധാനിച്ച ഒരു പ്രത്യേകമായ സംവിധാനമാണ് കഅബ ശരീഫ്. അതിൻ്റെ സമീപത്ത് ചെല്ലണേ, ഹജ്ജ് ചെയ്യാൻ റബ്ബിനോട് ദുആ ചെയ്യണേ. അഞ്ച് വക്ത് നിസ്കാരവും നിസ്കരിച്ച് നിസ്കാരപ്പായയിലിരുന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം. അള്ളാഹുവേ, എന്നെ ഹജ്ജ് ചെയ്യാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അതിനുള്ള അവസരം ഞങ്ങൾക്ക് തരണേ അല്ലാ. അതിനുള്ള സാഹചര്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ഹജ്ജ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും അതിൻ്റെ വഴികളെ നീ തുറന്നു തരണേ അല്ലാ. ഏറ്റവും പ്രധാനമായി അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം. നല്ല മനസ്സോടെ നല്ല കൽബോടെ. ഒരു ചുമരിന്റെ അപ്പുറത്ത് എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട് എന്ന ബോധത്തോടെയാണ് സലാം പറയേണ്ടത്, അവിടുത്തെ സിയാറത്ത് ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പണം അതിനുള്ളതാണ്, സമ്പത്ത് അതിനുള്ളതാണ്. അള്ളാഹു നമുക്ക് ആ സമ്പത്ത് തന്നിട്ട് അത് ചെലവഴിച്ചില്ലെങ്കിലോ നമ്മളെക്കാളും വലിയ മോശക്കാരാരാണ്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.